നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയത് മുതൽ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടിട്ടുള്ളത് അഴിമതി എന്നുള്ള വാക്കാണ്. കാരണം മോദി അധികാരത്തിൽ കയറിയത് മുതൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഇടിഞ്ഞും പൊളിഞ്ഞും ചോർന്നും തകർന്നുമൊക്കെ പുറത്തു വരുന്നത് അഴിമതിയുടെ വാർത്തകളാണ്. വികസനത്തിന്റെയും ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യത്തിന്റെയും പേര് പറഞ്ഞ് രാജ്യത്തിന്റെ പല കോണുകളിലും പടുത്തുയർത്തിയതെല്ലാം നിർമ്മിച്ച് ആദ്യ മഴ പോലും താങ്ങാനാകാത്ത അവസ്ഥയിലാണ്. പല കെട്ടിടങ്ങളും പാലങ്ങളും തകർന്ന് നിലംപൊത്തുന്ന വാർത്തകളാണ് ദിനംപ്രതി പുറത്തു വരുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് ബീഹാറിലെ തുടർച്ചയായുള്ള പാലങ്ങളുടെ തകർച്ചയാണ്. ഇതാ ബീഹാറിൽ വീണ്ടും പാലം തകർന്നു എന്നുള്ള വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. ഗായ ജില്ലയിലെ ഭഗവതി ഗ്രാമത്തെയും ശർമ്മ ഗ്രാമത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഗുൽസ്കാരി നദിക്ക് കുറുകെയുള്ള പാലമാണ് മഴയിൽ തകർന്നു വീണിരിക്കുന്നത്. നാലാഴ്ചയ്ക്കിടെ തകരുന്ന പതിനാലാമത്തെ പാലമാണിത്. പാലം തകർന്നതോടെ പ്രദേശവാസികൾ ദുരിതത്തിലായിരിക്കുകയാണിപ്പോൾ. കാരണം വിദ്യാർത്ഥികളടക്കം സ്കൂളിലേക്കും മറ്റുമുള്ള യാത്രകൾക്കും ആശ്രയിച്ചിരുന്നത് ഈ പാലത്തെയായിരുന്നു. ബീഹാറിലെ പാ ബീഹാറിൽ പാലം തകർന്നത് ഇപ്പോൾ നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങളുടെ വ്യത്യാസത്തിലാണ് ബീഹാറിന്റെ വിവിധ ഭാഗങ്ങളിൽ പാലങ്ങൾ തകർന്നു വീഴുന്നത്. ജൂലൈ പത്തിനായിരുന്നു പതിമൂന്നാമത്തെ പാലം തകർന്നു വീണത്. ഇതോടെ തുടരെ തുടരെയുള്ള പാലം തകർച്ച ബീഹാറിൽ വലിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. നിതീഷ് കുമാറിനെയും ബീഹാർ സർക്കാരിനെതിരെയും വിമർശനവുമായി ജനങ്ങൾ തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ് ഇപ്പോൾ. അതോടെ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരിനെതിരെയുള്ള ആയുധമാക്കിയിരിക്കുകയാണ് പ്രതിപക്ഷവും ഇപ്പോൾ. പാലം തകർന്നു വീഴൽ തുടർക്കഥയായതോടെ പതിനൊന്ന് എഞ്ചിനീയർമാരെ സർക്കാർ സസ്പെൻഡ് ചെയ്തിരുന്നു. പഴയ പാലങ്ങളെപ്പറ്റി സർവേ നടത്താനും സർക്കാർ തീരുമാനിച്ചിരുന്നു. അതിനിടയിലാണ് വീണ്ടും പാലം തകർന്നു വീണത്. ബ്രിട്ടീഷ് കാലത്ത് ചെറിയ ചിലവിൽ അക്കാലത്ത് ലഭ്യമായ വസ്തുക്കൾ ഉപയോഗിച്ച് പണിതുയർത്തിയ പാലങ്ങളും കെട്ടിടങ്ങളും ഇപ്പോഴും തലയുയർത്തി നിൽക്കുമ്പോഴാണ് മോദി സർക്കാരിന്റെ കാലത്ത് പണിതുയർത്തിയതൊക്കെ മഴ പോലും താങ്ങാനാകാതെ കൂപ്പുകുത്തുന്നത്. എന്തായാലും ഈ സംഭവങ്ങളിലൂടെ രാജ്യത്ത് ബി ജെ പിയുടെ അഴിമതി കഥകൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ നേരിട്ട് നടത്തിയ ഓരോ വികസന പ്രവർത്തനങ്ങളിലും അഴിമതിയുടെ കറ പുരണ്ടിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇതിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.